ചാരത്തും ഭവനങ്ങളിലും വീതികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും ഈശ്വര ഭക്തരുമൊക്കെയായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. നിരവധി പ്രാവശ്യം സത്യസുവിശേഷത്തിന് വേദിയായിട്ടുള്ള ഈ പ്രശാന്ത സുന്ദരമായ ഗ്രാമപ്രദേശത്ത് ഒരു പ്രാവശ്യം കൂടി ക്രിസ്തുവിന്റെ സുവിശേഷം വിളിച്ചറിയിക്കുവാൻ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. സുവിശേഷം അത് യേശു ക്രിസ്തുവാണ്. സുവിശേഷം ഏതെങ്കിലും പ്രത്യേകിച്ചൊരു സഭയല്ല, സുവിശേഷം ഏതെങ്കിലും ഒരു മതമല്ല, സുവിശേഷം ഏതെങ്കിലും സംഘടനയല്ല, മറിച്ച് സുവിശേഷം യേശു ക്രിസ്തുവാണ്. മാനവ വംശത്തിന്റെ വിമോചനത്തിനായി ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ് സുവിശേഷം. മറ്റൊന്നും സുവിശേഷമല്ല. യേശുവിന്റെ അമ്മയായ മറിയം, യേശുവിന്റെ വളർത്തുപിതാവായ യോസഫ്, നിരവധിയായ വിശുദ്ധന്മാർ, നിരവധിയായ സഭാപിതാക്കന്മാർ, അപ്പോസ്തലന്മാർ ഒക്കെ നമുക്കുണ്ട്. പക്ഷേ അവരെ കുറിച്ചൊന്നുമുള്ളതല്ല സുവിശേഷം. സുവിശേഷം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. കാരണം യേശു ക്രിസ്തു മാത്രമാണ് മാനവകുലത്തിന്റെ പാപപരിഹാരത്തിനായി ഈ ഭൂമിയിൽ അവതരിച്ചത്. യേശു ഭൂമിയിൽ ജനിച്ചതിനു ശേഷം ആരെങ്കിലുമൊക്കെ ആരാധിച്ചും, ആരെങ്കിലുമൊക്കെ അവനെ നമസ്കരിച്ചും, ആരെങ്കിലുമൊക്കെ ആലയം പണിതോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ക്ഷേത്രം പണിതോ അതിനകത്ത് കുടിയിരുത്തി ദൈവമാക്കിയ ഒരു വ്യക്തിയല്ല യേശു ക്രിസ്തു. മറിച്ച് ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, ദൈവത്തോടുള്ള തന്റെ സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ നമ്മിൽ ഒരുവനെ പോലെ ഈ ഭൂമിയിൽ അവതരിച്ച വ്യക്തിയാണ് യേശു ക്രിസ്തു. ദൈവമായിരുന്നവൻ യേശു ക്രിസ്തു ദൈവമായിരുന്നു എന്ന് വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് പഠിപ്പിക്കുന്നു. യേശു ക്രിസ്തുവിലൂടെയാണ് സകല സൃഷ്ടപ്രപഞ്ചവും ഉളവായത്. അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. സകലതും അവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടുവെന്നും അവനാലും സൃഷ്ടിക്കപ്പെട്ടുവെന്നും വേദപുസ്തകം പറയുന്നു. അങ്ങനെ സൃഷ്ടിയുടെ ആരംഭമായവനാണ് യേശു ക്രിസ്തു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ പരിപാലിക്കുന്നവനാണ്. ഈ പ്രപഞ്ചത്തെ ഓരോ ദിവസവും പ്രപഞ്ചത്തെ ഇതുപോലെ നിലനിർത്തിക്കൊണ്ടുപോകുന്നവനാണ് ദൈവം. ആ ദൈവപുത്രനായ യേശു ക്രിസ്തു മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. അതാണ് സത്യസുവിശേഷം, അതാണ് സദ്വർത്തമാനം. സുവിശേഷം ആർക്കു വേണ്ടിയുള്ളതാ? ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ളതാണോ? അല്ല.
ഏതെങ്കിലും പ്രത്യേക സഭാ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ളതാണോ? അല്ല. മറിച്ച് ഈ സുവിശേഷം സകല മാനവകുലത്തിനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ ജനനസമയത്ത് ദൂതന്മാർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, സകല ജനത്തിനും വരുവാനുള്ള മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ഈ ദേശത്തും ഈ സുവിശേഷം ഞങ്ങൾ അറിയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയുള്ള ഒരു സന്ദേശമല്ല, സകല മാനവകുലത്തിനും വേണ്ടിയുള്ള സന്ദേശമാണ്. ഏത് ജാതിയിലാകട്ടെ, ഏത് മതത്തിലാകട്ടെ, ഏത് സാമ്പത്തിക അവസ്ഥയിലാകട്ടെ, ഏത് പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന വ്യക്തിയാകട്ടെ, ഏത് ജോലിയോ വിദ്യാഭ്യാസമോ ഒക്കെ ഉള്ള വ്യക്തിയാകട്ടെ, സകല മനുഷ്യനും വേണ്ടിയുള്ളതാണ് സുവിശേഷം. എന്തുകൊണ്ട് സുവിശേഷം സകല മനുഷ്യനും വേണ്ടിയുള്ളതായി? കാരണം സകല മനുഷ്യരും ഇവിടെ ജനിക്കുന്നത് പാപത്തോടെ ജനിക്കുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ ഈ ഭൂമിയിൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ദൈവത്തോടുള്ള ബന്ധത്തിലും ദൈവത്തിന്റെ ആ തേജസ്സിനകത്തുമൊക്കെ വസിക്കണമെന്നാണ് ദൈവം ആഗ്രഹിച്ചത്. എന്നാൽ അവൻ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലും ദൈവത്തോട് മറുതലിച്ച് ദൈവത്തോട് അനുസരണക്കേട് കാട്ടി ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ അകത്ത് രൂപപ്പെട്ടതാണ് പാപം. അപ്പൊ എന്താണ് പാപമെന്ന് ചോദിച്ചാൽ ദൈവത്തിൽ നിന്ന് ബന്ധം നഷ്ടപ്പെടുന്നതാണ് പാപം. അപ്പൊ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും ദൈവത്തോട് ബന്ധമില്ലാതെ ജനിക്കുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ആദ്യത്തെ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ തന്നെ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അന്നു മുതൽ അവന്റെ തലമുറകളായി ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യനും, അത് ക്രിസ്ത്യാനിയായാലും ഹിന്ദുവായാലും മുസൽമാനായാലും പാഴ്സിയായാലും സിഖുകാരനായാലും ജൂതനായാലും ബുദ്ധമതക്കാരനായാലും ജൈനമതക്കാരനായാലും ആരുമാകട്ടെ, സകലരും ഇവിടെ ജനിക്കുന്നത് പാപത്തോടെയാണ് ജനിക്കുന്നത്. അവർക്ക് ദൈവവുമായി ബന്ധമില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾ പറയും, ഞങ്ങൾ പള്ളിയിൽ പോകുന്നവരാണ്, ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നവരാണ്, ഞങ്ങൾ ഉത്സവങ്ങൾ നടത്തുന്നവരാണ്, പെരുന്നാൾ നടത്തുന്നവരാണ്, എല്ലാ ആചാരങ്ങളും ഞങ്ങൾ ചെയ്യുന്നവരാണെന്നൊക്കെ നിങ്ങൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം. പക്ഷെ വിശുദ്ധ ബൈബിൾ പറയുന്നു, മതപരമായ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മനുഷ്യന് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. ലോകാരംഭം മുതൽ ഇവിടെ നിരവധിയായ മതങ്ങളും ഉത്ഭവിച്ചു. ആദ്യം ഗോത്രമതങ്ങളും പിന്നെ അതിന്റെ ആവിഷ്കാരങ്ങളായ നിരവധിയായ മതങ്ങളുമൊക്കെ ഇവിടെ രൂപം കൊണ്ടുവന്നു. വളരെ ശ്രേഷ്ഠമായ മതങ്ങൾ ഉള്ള രാജ്യമാണ് നമ്മുടെ ഭാരത രാജ്യവും. വളരെ ശ്രേഷ്ഠമായ മതഗ്രന്ഥങ്ങളും നമുക്കുണ്ട്. ഇതൊക്കെ ഇവിടെ ആ ഭാരതത്തിലുമുണ്ട്, മറ്റു രാജ്യങ്ങളിലുമൊക്കെയുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും തന്നെ മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും കൊണ്ട് മനുഷ്യന് ദൈവത്തോട് ബന്ധം സ്ഥാപിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ കഴിയാതെ പോകുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവന്റെ അകത്ത് പാപം കുടികൊള്ളുകയാണ്. പാപിയായ മനുഷ്യനോട് ദൈവത്തിന് കൂട്ടായ്മ ആചരിക്കാൻ കഴിയില്ല. പാപിയായ മനുഷ്യനോട് ദൈവത്തിന് ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല.
കാരണം ദൈവം തേജസ്വരൂപിയാണ്, ദൈവം പരമപരിശുദ്ധനാണ്. പരമപരിശുദ്ധനായ ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുവാൻ പാപിയായ മനുഷ്യന് കഴിയില്ല. അതുകൊണ്ട് പാപിയായ മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്ന മതപരമായ ഒരു കർമ്മങ്ങളും, അത് ക്രിസ്തീയ മാർഗത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളാണെങ്കിലും മറ്റ് ഏത് മതപരമായ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടാണെങ്കിലും അവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. അവൻ വെറുതെ വ്യർത്ഥമായി കുറെ കർമ്മങ്ങൾ ചെയ്യുകയാണ്, നിർജീവമായ പ്രവൃത്തികൾ ചെയ്യുകയാണ്. അതുകൊണ്ട് അവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അങ്ങനെ ദൈവത്തോട് മനുഷ്യന് ബന്ധപ്പെടാൻ കഴിയാതെ പോകുന്നു. കാരണം അവന്റെ അകത്ത് പാപം നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് പാപിയായ മനുഷ്യൻ, ഒരു ഭാഗത്ത് തേജസ്വരൂപിയായ പരമപരിശുദ്ധനായ ദൈവം. എന്നാൽ മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ അവന്റെ കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും കഴിയാതിരിക്കുമ്പോ അവനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ ദൈവം തന്നെ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. കാരണം മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു വിധത്തിലുള്ള മതങ്ങൾക്കോ അവൻ കണ്ടുപിടിച്ച കർമ്മങ്ങൾക്കോ അവൻ നടത്തുന്ന യാഗങ്ങൾക്കോ ഒന്നും ദൈവത്തോട് മനുഷ്യനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ദൈവം തന്നെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ആ പദ്ധതിയാണ് സത്യ സുവിശേഷം. ആ പദ്ധതി ഇങ്ങനെയായിരുന്നു: ദൈവം തന്നെ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. ദൈവത്തിന്റെ പ്രത്യേകത എന്താ? ദൈവം പരമപരിശുദ്ധനാണ്. ദൈവത്തിൽ പാപമില്ല. ദൈവം പാപം ചെയ്തിട്ടില്ല, പാപത്തെക്കുറിച്ച് അറിയത്തില്ല, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്തവനാണ് ദൈവം. ആ സർവശക്തനായ ദൈവം മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് അവതരിച്ചു. എന്നെ പോലെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളെ പോലെ ഒരു ശരീരത്തിനകത്ത് യേശു ഭൂമിയിലേക്ക് വന്നു. എന്നാൽ നമ്മുടെ ശരീരവും യേശുവിന്റെ ശരീരവും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം നമ്മിലൊക്കെ പാപം കുടികൊള്ളുന്ന ശരീരമാണ്. എന്നാൽ യേശു സർവശക്തനായ ദൈവമാണ് ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ വന്നത്. അതുകൊണ്ട് യേശുവിന് ദൈവം കൊടുത്ത ശരീരം എന്ന് പറയുന്നത് പാപരഹിതമായ ശരീരമായിരുന്നു. പാപമില്ലാത്ത ഒരു ശരീരത്തിൽ യേശു ഭൂമിയിലേക്ക് വന്നു. മറിയത്തിന്റെ ഉദരത്തിൽ നിന്ന് യേശു ഭൂജാതനാകുന്നതിന് മുമ്പേ യേശു ഉണ്ടായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിൽ യേശു ജനിക്കുവാനിടയായി. യേശുവിന്റെ മനുഷ്യാവതാരമാണെന്ന് സംഭവിച്ചത്. എന്നാൽ യേശുവിന്റെ ആരംഭം അവിടെയല്ല. യേശു അവ ആരും സൃഷ്ടിച്ചതല്ല. യേശു സൃഷ്ടിക്കപ്പെടാത്തവനാണ്, ഇവിടെ ഉണ്ടായിരുന്നവനാണ്, സ്വയം ഭൂവായവനാണ്, ആദ്യനും അന്ത്യനുമാണ്, അടുത്തുകൂടാത്ത വെളിച്ചത്തെങ്കിൽ വസിക്കുന്നവനാണ്, ആൽഫയാണ്, ഒമേഗയാണ്. അതാണ് സർവശക്തനായ ദൈവം. ആ ദൈവം ഒരു മറിയ എന്ന് പറയുന്ന ഒരു സാധാരണ സ്ത്രീയുടെ ഗർഭപാത്രത്തോളം ചുരുങ്ങി ഈ ഭൂമിയിൽ മനുഷ്യനായി നമ്മെ പോലെ ഒരു ശിശുവായി ഈ ഭൂമിയിൽ ജനിക്കുവാനിടയായി തീർന്നു. നാം ഓരോരുത്തരും കടന്നു പോകുന്ന ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലൂടെയും യേശു കടന്നുപോയി.
നാം ഇന്ന് അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയാകട്ടെ, ഏത് പ്രശ്നമാകട്ടെ, ഏത് വിഷയമാകട്ടെ, അതിലൂടെയൊക്കെ യേശു കടന്നുപോയി. നമ്മൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, നാം അനുഭവിക്കുന്ന ശാരീരിക ക്ലേശങ്ങൾ, നാം അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾ, നാം അനുഭവിക്കുന്ന തിരസ്കരണങ്ങൾ, നാം അനുഭവിക്കുന്ന ആ പല വിധത്തിലുള്ള ആ പ്രതിസന്ധികൾ, ഞെരുക്കങ്ങൾ, ഇതിലൂടെ എല്ലാം യേശു കടന്നുപോയി. യേശു അങ്ങനെ ഈ മനുഷ്യ ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ടുന്ന സകല പ്രതിസന്ധികളിലൂടെയും നമുക്ക് മുമ്പേ കടന്നുപോയവനാണ് യേശു ക്രിസ്തുവെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. എന്നാൽ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശം, ക്രിസ്തുവിൽ പ്രത്യാശ വെച്ച് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതാനും വ്യക്തികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഭൗതികമായ നന്മകൾ കൊടുത്തിട്ട് പോകാൻ വേണ്ടിയല്ല യേശു വന്നത്. കാരണം അതിനപ്പുറം യേശുവിന്റെ ഭൂമിയിലുള്ള അവതാരത്തിന് പിന്നിൽ മറ്റു പല ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: ഈ ഭൂമി മനുഷ്യന് ദൈവം കൊടുത്തിട്ടുള്ളത് താൽക്കാലികമാണ്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്നത് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്നാ വേദപുസ്തകം പറയുന്നത്. അല്പം കൂടിയൊക്കെ പ്രായം ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. 100 വയസ്സിന് പുറത്തുമൊക്കെ ജീവിച്ചിട്ടുള്ളവർ നമ്മുടെ പല പിതാക്കന്മാരും മാതാക്കളും ഒക്കെ നാട്ടിലുണ്ടാകാം. പക്ഷേ എങ്കിലും ഒരു ദിവസം നാം ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപിരിഞ്ഞേ കഴിയൂ. ആ ഒരു കാലയളവിലേക്ക് മാത്രമാണ് മനുഷ്യന് ഭൂമിയിൽ പാർക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിനപ്പുറം മനുഷ്യന് ഒരു ജീവിതമുണ്ട്. രണ്ട് സ്ഥലങ്ങളാണ് ദൈവം അതിനുവേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് ഭൂമിയിൽ താൽക്കാലികമായ വാസം. ഈ താൽക്കാലികമായ വാസത്തിനപ്പുറം മനുഷ്യൻ മരണത്തിലൂടെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. മരണത്തിലൂടെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്ന മനുഷ്യന് രണ്ട് സ്ഥലങ്ങൾ ദൈവം തീരുമാനിച്ചിരിക്കുന്നു. ഒന്ന് നിത്യമായ സ്വർഗം, മറ്റൊന്ന് നിത്യമായ നരകം. അപ്പോ നിങ്ങൾ പറയും സ്വർഗവും നരകവും ഒക്കെ ഇവിടെയാണ്. എന്നാ വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് പഠിപ്പിക്കുന്നു, സ്വർഗം എന്നൊരു സ്ഥലവുമുണ്ട്, നരകം എന്നൊരു സ്ഥലവും ഉണ്ട്. നിങ്ങളെ ആരും വഴിതെറ്റിക്കരുത്. മരണത്തിനു ശേഷം നിങ്ങൾക്ക് എത്തിച്ചേരാൻ ദൈവം വെച്ചിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. ഒന്ന് സ്വർഗം, മറ്റൊന്ന് നരകം. അത് നിത്യ സ്വർഗമെന്നും നിത്യ നരകമെന്നുമാണ് വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആർക്കാണ് നിത്യ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നത്? ആ സ്വർഗം ദൈവം വസിക്കുന്ന സ്ഥലമാണ്. ദൈവമാരാണ്? തേജസ്വരൂപിയായി പരമപരിശുദ്ധനായ ദൈവം. ആ പരമപരിശുദ്ധനായ തേജസ്വരൂപിയായ ദൈവം വസിക്കുന്ന ഇടത്തേക്ക് പരിശുദ്ധരായ വിശുദ്ധന്മാർക്ക് മാത്രമേ ചെല്ലാൻ കഴിയൂ. പാപിയായ ഒരു മനുഷ്യനും അവിടെ പ്രവേശനമില്ല. പാപിയായ ഒരു മനുഷ്യനും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ എങ്ങനെയും ജീവിച്ച് മദ്യപിച്ച് അല്ലെങ്കിൽ അതുപോലെയുള്ള പാപപ്രവൃത്തികൾ ചെയ്ത് ജഡികമായ പാപങ്ങളെല്ലാം ചെയ്ത് ജീവിച്ച് അപ്പനെ അംഗീകരിക്കാതെ അമ്മയെ ബഹുമാനിക്കാതെ നാട്ടുകാർക്കും വീട്ടുകാർക്കും തലവേദനയായി എല്ലാ തരത്തിലുള്ള തിന്മപ്രവൃത്തികളും ചെയ്ത് ജീവിച്ചതിന് ശേഷം ആർക്കും സ്വർഗത്തിൽ ചെല്ലാൻ കഴിയില്ല. കാരണം സ്വർഗം വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ളതാണ്. ഇനി നമ്മുടെ നാട്ടിലൊക്കെ പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇവിടെ എങ്ങനെയും ജീവിച്ചതിന് ശേഷം കുറെ ആ കർമ്മങ്ങളോ ആചാരങ്ങളോ ആരെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മളെ അങ്ങ് സ്വർഗത്തിലെത്തിക്കാമെന്ന്, അതും വളരെ തെറ്റായ ഒരു കാര്യമാണെന്ന് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. വിശുദ്ധ ബൈബിൾ പറയുന്നു, ജീവിച്ചിരിക്കുമ്പോഴോ ജീവിച്ചതിന് ശേഷം മറ്റാരെങ്കിലുമോ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മങ്ങളോ ഒരു വിധത്തിലുള്ള ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ദാനധർമ്മങ്ങളോ സൽക്കർമ്മങ്ങളോ കൊണ്ട് ഒരു മനുഷ്യനും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, നാം വിശുദ്ധന്മാരായി തീരണം. അങ്ങനെ വിശുദ്ധന്മാരായി തീരുന്നവർക്ക് മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നത്. അങ്ങനെ വിശുദ്ധന്മാരായി തീരാൻ കഴിയാത്തവർക്ക് ദൈവം വെച്ചിട്ടുള്ള സ്ഥലമാണ് നിത്യമായ നരകം അല്ലെങ്കിൽ നിത്യമായ ന്യായവിധി എന്ന് പറയും. അതിനെക്കുറിച്ച് വേദപുസ്തകം വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള സ്ഥലം എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത്. അവിടേക്ക് പാപിയായ മനുഷ്യനെ തള്ളിയിടും. ഇവിടെ ജനിക്കുന്ന മനുഷ്യൻ എത്ര ആഡംബരപൂർവ്വം ഇവിടെ ജീവിച്ചാലും, എത്ര വലിയ സമ്പത്തുണ്ടായാലും, എത്ര വലിയ വാഹനങ്ങളിൽ യാത്ര ചെയ്താലും, എത്ര വലിയ ഭവനങ്ങൾക്കകത്ത് പാർത്താലും, ഇനി മരണസമയത്ത് വലിയ ആർഭാടപൂർവമായ ശവസംസ്കാര ചടങ്ങുകൾ അനുഭവിക്കാൻ കഴിഞ്ഞാലും, മരണത്തിന് ശേഷം എത്ര വലിയ ആ കർമ്മങ്ങളും ആചാരങ്ങളും കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്താലും, ലക്ഷങ്ങൾ വിലയുള്ള പെട്ടിക്കകത്തടക്കിയാലും പാപിയായ മനുഷ്യൻ നിത്യമായ ന്യായവിധിയിലേക്കും നിത്യമായ നരകത്തിലേക്കും എത്തിച്ചേരുമെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. എന്നാൽ ഈ നിത്യന്യായവിധിയിലും നിത്യനരകത്തിലും ചെന്ന് കോടി കോടി യുഗങ്ങൾ, അനന്തയുഗങ്ങൾ ഇങ്ങനെ നിത്യനരകത്തിൽ മനുഷ്യൻ യാതന അനുഭവിക്കേണ്ടി വരും. എന്നാൽ അങ്ങനെ മനുഷ്യനെ അതിലേക്ക് തള്ളിവിടാതിരിക്കുവാൻ ദൈവം ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് സത്യസുവിശേഷം. അതാണ് യേശു ക്രിസ്തു. എന്തിനാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്? മനുഷ്യനെ സ്വർഗത്തിലെത്തിക്കാനാണ്, മനുഷ്യനെ നിത്യതയിലെത്തിക്കാനാണ്. അതിന് അവന്റെ അകത്തെ പാപത്തിന് പരിഹാരം ഉണ്ടാകണം. മനുഷ്യന്റെ ജീവിതത്തിലെ പാപത്തിന്റെ പരിഹാരം ഉണ്ടായെങ്കിലേ അവന് വിശുദ്ധനായി ജീവിക്കാൻ കഴിയൂ. നമ്മളാരും പാപം ചെയ്യുന്നത് പ്രവർത്തികൾ കൊണ്ട് പാപികളായവരല്ല, മറിച്ച് നാം പാപത്തോടെ ജനിച്ചത് കൊണ്ട് നമ്മുടെ അകത്ത് പാപത്തിലേക്ക് പോകാനുള്ള വാഞ്ച കിടക്കുകയാണ്. എത്ര ശ്രമിച്ചാലും നമുക്ക് നന്മ ചെയ്യാൻ കഴിയില്ല. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ നമ്മളെ തിന്മയിലേക്ക് വലിച്ചടിപ്പിക്കുന്ന ഒരു അന്ധകാര ശക്തി നമ്മുടെ അകത്ത് വ്യാപരിക്കുകയാണ്. അതാണ് പാപം. അങ്ങനെ ഒരു പ്രമാണം നമ്മുടെ അകത്തുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതിൽ നിന്ന് പുറത്തു വരുവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, പാപത്തിന്റെ പരിഹാരം സംഭവിക്കണം. പാപത്തിന്റെ പരിഹാരത്തെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് പാപത്തിന്റെ ശിക്ഷ എന്നുള്ളതിന് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇങ്ങനെയാണ്, പാപത്തിന്റെ ശമ്പളം മരണമെന്നാണ്. മരണം അനുഭവിച്ചെങ്കിൽ മാത്രമേ പാപത്തിന്റെ പരിഹാരം സംഭവിക്കൂ. അങ്ങനെ പാപത്തിന്റെ പരിഹാരം സംഭവിക്കുവാൻ മരണത്തിലൂടെ മാത്രമേ കഴിയൂ. അത് രക്തം ചിന്തി മാത്രമേ കഴിയൂ. അങ്ങനെ അത് സംഭവിക്കുവാൻ വേണ്ടി ഒരു മനുഷ്യന് ഞാൻ എന്തൊക്കെയാണോ പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടത്, പാപത്തിന്റെ ഏതൊക്കെ വിധത്തിലുള്ള ആ ശിക്ഷ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റെടുക്കണമോ, പാപത്തിന്റെ പരിണിതഫലമായി എന്റെ ജീവിതത്തിൽ സംഭവിച്ച മരണം, പാപത്തിന്റെ പരിണിതഫലമായി എന്റെ ജീവിതത്തിൽ സംഭവിച്ച അസമാധാനം, പാപത്തിന്റെ പരിണിതഫലമായി എന്റെ ജീവിതത്തിൽ സംഭവിച്ച തകർച്ചകൾ, പാപത്തിന്റെ പരിണിതഫലമായി എന്റെ ജീവിതത്തിൽ സംഭവിച്ച മാനസികമായ തകർച്ചകൾ എല്ലാത്തിൽ നിന്നും എനിക്ക് പുറത്തു വരുവാൻ ആ ശിക്ഷ മുഴുവൻ അനുഭവിച്ചേ കഴിയൂ. ആ ശിക്ഷ അനുഭവിക്കുവാനാണ് യേശു ലോകത്തിലേക്ക് വന്നത്. പാപമില്ലാത്ത യേശു ക്രിസ്തു, പാപം ചെയ്തിട്ടില്ലാത്ത യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിലേറ്റെടുത്തു. ഈ പ്രസംഗിക്കുന്ന എന്റെയും എന്നെ കേൾക്കുന്ന പ്രിയ ആ ജനത്തിന്റെയും ഇന്നയോളം ലോകത്തിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും പാപം യേശു സ്വന്തം ശരീരത്തിൽ വഹിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ യേശു നമുക്ക് വേണ്ടി പാപമായി മാറി. പാപമില്ലാത്ത യേശു ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പാപമായി മാറിയെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. യേശുവിന്റെ മേൽ നമ്മുടെ മുഴുവൻ പാപം ചുമത്തപ്പെട്ടു. ഈ യേശുവിനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപം, എന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പാപത്തിന് പരിഹാരമായി ഞാൻ അനുഭവിക്കേണ്ടുന്ന മുഴുവൻ ശിക്ഷയും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. പച്ച പൈൻമര കുരിശ് തോളിലേറ്റിക്കൊണ്ട് കൂർത്തു നിൽക്കുന്ന വലിയ മുള്ളുകൾ കൊണ്ടുണ്ടാക്കിയ മുൾമുടി ശിരസിനകത്ത് ധരിച്ചുകൊണ്ട് വിവസ്ത്രനാക്കപ്പെട്ട പരിഹാസം ഏറ്റുവാങ്ങി മുഖത്ത് തുപ്പലേറ്റ് താടിരോമങ്ങൾ പിഴുതെടുക്കപ്പെട്ടവനായി വീണ്ടും എഴുന്നേറ്റും വീണ്ടും എഴുന്നേറ്റും കാൽവരിയുടെ മലമുകളിലേക്ക് ആ ക്രൂശ് വഹിച്ചുകൊണ്ട് യേശു നടന്നു നീങ്ങി. എന്തിനാണെന്നറിയാമോ? എന്റെ പാപത്തെ ചുമന്നൊഴിക്കുവാൻ. എന്റെ പാപത്തെ യേശു ചുമന്നൊഴിച്ചു. പാപത്തിന്റെ ആത്യന്തിക ശിക്ഷയായ മരണം, മരണമില്ലാത്ത ദൈവം മരണമുള്ള മനുഷ്യന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് വന്ന കാൽവരി ക്രൂശിൽ മരണം ഏറ്റുവാങ്ങി എനിക്ക് പകരമായി യേശു കാൽവരിയിൽ മരിക്കുവാൻ ഇടയായി തീർന്നു. അതാണ് സുവിശേഷം. പ്രിയമുള്ളവരെ, കാൽവരി ക്രൂശിൽ യേശു കാരിരുമ്പാണികളാൽ തറയ്ക്കപ്പെട്ട യേശു മരണത്തിലൂടെ കടന്നുപോയി. എന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു. പാപത്തിന്റെയും മരണത്തിന്റെയും അടിമത്തത്തിൽ നിന്ന് എന്നെ യേശു വീണ്ടെടുത്തു. ഇതാണ് സത്യ സുവിശേഷം.
ഇന്ന് പകൽ ഒരു വ്യക്തിക്ക് പാപമോചനത്തിന് വേണ്ടി ദൈവം വെച്ചിട്ടുള്ള ഏക മാർഗം അത് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ എനിക്ക് പകരക്കാരനായി യേശു കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അവർക്ക് സൗജന്യമായി യേശു ക്രിസ്തുവിന്റെ ജീവൻ അവന്റെ അകത്തേക്ക് വരികയാണ്. ആ ജീവനാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അവന് സൗജന്യമായി നിത്യജീവൻ ലഭിക്കുന്നു. അവന് പാപത്തിന്റെയും മരണത്തിന്റെയും വ്യർത്ഥ പാരമ്പര്യങ്ങളിൽ നിന്നുമുള്ള വീണ്ടെടുപ്പ് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, അവന്റെ അകത്ത് ആർക്കും തകർക്കാൻ കഴിയാത്ത നിത്യസമാധാനം ലഭിക്കുകയാണ്. അങ്ങനെ യേശു ക്രിസ്തുവിലൂടെ ദൈവവുമായി നിരപ്പ് പ്രാപിക്കുന്ന ഒരു വ്യക്തിക്കാണ് ഈ ഭൂമിയിൽ വിശുദ്ധനായി ജീവിക്കാൻ കഴിയുന്നത്, വിശുദ്ധിയിൽ നിലനിൽക്കാൻ കഴിയുന്നത്. ഇന്ന് പകൽ ഞങ്ങളുടെ സന്ദേശത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാ. പ്രിയമുള്ളവരെ, യേശു മരിച്ചു, എല്ലാവരെയും പോലെ അടക്കം ചെയ്തു. എന്നാൽ മൂന്നാം ദിവസം യേശു മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റു. യേശു മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റു. ലോക ചരിത്രത്തിൽ അനവധി നേതാക്കന്മാർ, അനവധി വ്യക്തികൾ, അനവധി ചക്രവർത്തിമാർ, അനവധി രാജാക്കന്മാർ, അനവധി സൈന്യാധിപന്മാർ വന്ന് കടന്നുപോയി. എന്നാൽ ഇന്ന് വരെ ആരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ ഏക വ്യക്തി യേശു ക്രിസ്തുവാകയാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. യേശു പറഞ്ഞു, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവുമാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം നിത്യമായ സ്വർഗത്തിൽ നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയുമെന്നുള്ളതാണ് വാസ്തവം. ഒരു വാക്ക് കൂടി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. ഒരിക്കൽ പാപത്തിന്റെ പരിഹാരത്തിനായി ഭൂമിയിലേക്ക് വന്ന യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപം പരിഹരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. ഇന്ന് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാ താമസം വിനാ യേശു ക്രിസ്തു മധ്യാകാശത്ത് വെളിപ്പെടും. എന്തിനാണെന്നറിയാമോ? ഇവിടെ ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിച്ച് നിത്യജീവൻ പ്രാപിച്ച് വിശുദ്ധന്മാരായി ജീവിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരാൻ സമയമായി. യേശുവിന്റെ വരവിൽ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപം പരിഹരിച്ച് ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്നവർക്ക് നിത്യമായ സ്വർഗത്തിൽ അവൻ വാസം കൊടുക്കും. മറ്റുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും, പാപികളായി ജീവിക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും അവൻ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അതിനെക്കുറിച്ച് വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം സകല അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും താളടിയാകുന്ന ഒരു ദിവസം.
ആ ദിവസം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതു സമയത്തും സംഭവിക്കാം. നിത്യനായ ദൈവത്തോടൊപ്പം നിത്യസ്വർഗത്തിൽ വസിക്കണമോ അതോ ചൂള പോലെ കത്തുന്ന ഈ നരകാഗ്നിയിലേക്ക് പോകണമോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ഈ ജീവിതത്തിലാണ്. ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിച്ച് എന്റെ പകരക്കാരനായി ക്രൂശിൽ മരിച്ച യേശുവിനെ ജീവിതത്തിൽ ഏറ്റെടുത്ത് വിശുദ്ധന്മാരായി ജീവിച്ച് വിശുദ്ധിയെ തികച്ച് നിത്യതയിലെത്തിച്ചേരുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട്, അതിനായി നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.